ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണികഴിപ്പിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ അന്നശ്ശേരിയിലെ ഷഫീഖ് നിഷിബാനോ ദമ്പതികളുടെ വീടാണിത്. സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഷോവാളിലൊക്കെ ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. വീടിന് ചുറ്റും എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ട് ഇവിടെ ആയിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് സ്റ്റെപ്പ് വരുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി നൽകിയിരിക്കുന്നത്. ജിഐയിലായിട്ടാണ് ആ ഒരു ബാൽക്കണിക്ക് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പിന് നേരെയായിട്ട് ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന വാളിൽ ലൈൻസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റീലിൻ്റെ ലൈൻസും അതുപോലെ സ്റ്റീലിൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വീടിൻ്റെ ഫുൾ വ്യൂ ലഭിക്കുന്ന രീതിയിലാട്ടോ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ട് ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ നൽകിയിരിക്കുന്നത്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ടീ ടേബിളും കൊടുത്തിരിക്കുന്നത്. വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് വുഡിൻ്റെ ഷെയ്ഡിൽ നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലേക്ക് വരുന്ന ആ ഒരു എൻട്രൻസിൻ്റെ വാളിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ഒരു ലിവിങ്ങും ഡൈനിങ് ഹാളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ടേബിളിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന സീലിങ്ങിൽ ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ആ ഒരു ഭാഗം ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള ഡിസൈൻ നൽകി ഫ്രെയിംസ് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. ഒരു കോഫി ക്രീം ഷെയ്ഡിലായിട്ട് വരുന്ന കേർട്ടനാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് റൗണ്ട് ഷേപ്പിലായിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു വേസിന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാട്ടോ പ്ലാൻ ഷെയർ ചെയ്യാത്തത്. കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഇവിടെ ഈ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. അതുപോലെ ഈ ഒരു വീട്ടിലായിട്ട് ഓപ്പൺ kitchen ആയിട്ടാണ് ഇവിടെ kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂംസിലെല്ലാം ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ബെഡ്റൂംസിലെല്ലാം നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് ഷെയ്ഡിലായിട്ട് വരുന്ന വാർഡ്രോബാണ് എല്ലാ ബെഡ്റൂംസിലും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു നീളം സ്പേസിലായിട്ടാണ് ഇവിടെ ബാത്റൂം നൽകിയിരിക്കുന്നത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ആ ഒരു വാഷ് ബേസിൻ്റെയും സ്റ്റെയർ കേസിൻ്റെയും ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഒരു ലിവിങ് കഴിഞ്ഞ് ഇവിടെ ഒരു ടി വി യൂണിറ്റിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂംസിനെല്ലാം റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിലായിട്ടാണ് മെയിൻ ഡോറിനാണെങ്കിലും ബെഡ്റൂമിനെല്ലാം പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും തന്നെയാണ് നൽകിയിരിക്കുന്നത്. സെയിം ഡിസൈനിൽ വരുന്ന വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. അതുപോലെ കോട്ടെല്ലാം വളരെ മനോഹരമായിട്ടുള്ള റെഡിമെയ്ഡ് കോട്ടാട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂംസിലും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബാത്റൂമിലായിട്ട് ഗ്രേ ബ്ലാക്ക് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. കോർണറിലായിട്ട് വരുന്ന ഭാഗത്തും അതുപോലെ ഒരു ലൈൻസ് ആയിട്ടും ഇവിടെ ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ ആയിട്ടാണ് ലിവിങ്ങിൽ നിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ സ്റ്റീലിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഫസ്റ്റ് വരുന്ന ഭാഗത്തായിട്ട് വുഡും സ്റ്റീലും കൂടെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിലായിട്ട് സ്റ്റെപ്പിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ലാൻഡിങ്ങിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് ആ ഒരു വാളിലായിട്ട് പർഗോള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഇവിടെ ഹാള് നൽകിയിട്ടുള്ളത്. ഒരു ലിവിങ്ങും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മുകളിലെ ഹാളിലായിട്ട് ഒരു ടി വി യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് മുകളിലെ ഹാള് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന വാളിൽ ഒരു വിൻഡോ കൂടെ കൊടുത്ത് ഒരു സൈഡിലായിട്ട് ഫുള്ള് പർഗോള ഡിസൈൻ നൽകി ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
മുകളിലായിട്ട് ഹാളിൽ ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടി വി യൂണിറ്റിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടൊരു പർഗോള ഡിസൈൻ കൊടുത്തിട്ട് പുറത്തേക്കായിട്ട് ഒരു ഡോറും കൂടെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. മുകളിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം ഒരേ ഡിസൈനിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും സെയിം ഡിസൈനിലുള്ള വാർഡ്രോബും റെഡിമെയ്ഡ് കോട്ടുമാണ് നൽകിയിരിക്കുന്നത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് എല്ലാ ബെഡ്റൂംസിലായിട്ടും ഹാളിലായിട്ടും നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടുള്ള ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ കോമ്പിനേഷനിലാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്ക് എത്തി. ഈ ഒരു ഹാൾ അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഹാളിൽ നിന്നും ഇവിടെ ഡബിൾ ഡോറായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിൽ തന്നെയാണ് ബാൽക്കണിയിലേക്കുള്ള ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് ജിയായിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡിൻ്റെ പെയിൻറ്റ് കൊടുത്തതാണ്. ഒരു സൈഡിലായിട്ട് ഡോർ നൽകി താഴേക്ക് ഇറങ്ങാനായിട്ടുള്ള ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും പില്ലറിന് ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ നമ്മൾ ഈ ഒരു ഹാളിൽ നിന്നും ടി വി യൂണിറ്റിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഓരോ ഏരിയയും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസിലും അതുപോലെ മുകളിലെ ഹാളിലും എല്ലാം ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് റെഡിമെയ്ഡായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ആണെങ്കിലും ബെഡ്റൂം എല്ലാം അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു വീട് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഓപ്പൺ കിച്ചണായി എന്ന ഓപ്പൺ എൻട്രൻസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡിലായിട്ടാണ് ആ ഒരു ഭാഗം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡിനായിട്ടുള്ള കളർ നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ നല്ല വെന്റിലേഷന് വേണ്ടി ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തതെന്ന്.
കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു kitchen ഇവിടെ റെഡിമെയ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഒരു സൈഡിലായിട്ട് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ലൊരു സ്പേസിൽ തന്നെയായിട്ട് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വാളിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറക് വെക്കാനായിട്ടുള്ള താഴെയായിട്ടുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് വിറകടുപ്പിൻ്റെ ഭാഗത്ത് എവിടെയാണ് വിറക് വെക്കുന്നത്. അടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോ വിറകടുപ്പിലായിട്ടും വിറക് വെക്കുന്നത്. ഇവിടെയായിട്ട് സിങ്ക് നൽകി ആ ഒരു ഭാഗത്ത് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൂടി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഗ്രില്ല് നൽകിയിട്ട് ഇവിടെ ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank.